രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
എടപ്പാളിൽ മണ്ണിടിഞ്ഞു വീണ് അപകടം. അപകടത്തിൽ ഇതര സംസ്ഥാനക്കാരനായ ഒരു തൊഴിലാളി മണ്ണിനടിയിൽ കുടുങ്ങി. കൊൽക്കത്ത സ്വദേശി സുജോണാണ് അപകടത്തിൽപ്പെട്ടത്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം 2:20-നാണ് അപകടമുണ്ടായത്. നടക്കാവ് മാണൂരിലുള്ള വിദ്യാഭവൻ സ്കൂളിലാണ് അപകടം നടന്നത്. സ്കൂളിന്റെ ചുറ്റുമതിൽ നിർമ്മാണ പ്രവൃത്തിക്കിടെയാണ് മണ്ണിടിഞ്ഞ് ഇതര സംസ്ഥാന തൊഴിലാളി കുടുങ്ങിയത്. ഇയാളെ പിന്നീട് രക്ഷപ്പെടുത്തുകയായിരുന്നു. പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. SAHYA NOW, Edappal.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.